വഴിയോര കച്ചവട തൊഴിലാളി union C I T U ആഭിമുഖ്യത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു.
വഴിയോര കച്ചവട തൊഴിലാളികൾ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. വഴിയോര കച്ചവട തൊഴിലാളി നിയമം സമഗ്രമായി നടപ്പിലാക്കുക, സർവേ പൂർത്തീകരിച്ച മുഴുവൻ തൊഴിലാളികൾക്കും ലൈസൻസ് നൽകുക, അന്യായമായ ഒഴിപ്പിക്കൽ അവസാനിപ്പിക്കുക, ഭൂമിയുടെ ന്യായവില അടിസ്ഥാനമാക്കിയ ലൈസൻസ് ഫീ സമ്പ്രദായം ന- പിൻവലിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് വഴിയോര കച്ചവട തൊഴിലാളി union C I T U Kodungallur വടക്കേനടയിൽ സംഘടിപ്പിച്ച സായാഹ്ന ധർണ യൂണിയൻ സംസ്ഥാന സെക്രട്ടറി ജെനി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നഗരപഞ്ചായത്തുകളിലെ വഴിയോര കച്ചവടം എന്ന രീതിയിലാണ്. പക്ഷെ കേരളത്തിലെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമപഞ്ചായത്തുകളാണ് കൂടുതൽ. ഇപ്പോൾ നഗരവും ഗ്രാമവും വലിയ വ്യത്യാസമില്ലാത്ത രീതിയിലാണ് നമ്മുടെ ഏഹ്, കേരള സംസ്ഥാനത്തെ അവസ്ഥ. ഇപ്പോൾ ഏഹ്, പഞ്ചായത്തുകളായാലും അത്യാവശ്യം നല്ല ആ, പുരോഗതിയുള്ള അല്ലെങ്കിൽ ഒരു നഗരത്തിന് സമാനമായ അവസ്ഥയിലാണ് കേരളത്തിലെ പഞ്ചായത്തുകളിലൊക്കെ. പക്ഷേ ഇപ്പോൾ നമ്മുടെ നാട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും മാത്രമാണ് നിയമം പാസ്സാക്കിയിട്ട് അതേപോലെ വെൻഡിങ് കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുള്ളൂ. എന്നാൽ പഞ്ചായത്തുകളിൽ വെൻഡിങ് കമ്മിറ്റി രൂപീകരിക്കുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ നമ്മുടെ ഒന്നാമത്തെ മുദ്രാവാക്യം എന്ന് പറയുന്നത് സമഗ്ര നിയമം നടപ്പിലാക്കുക, വഴിയോര കച്ചവട സമഗ്ര നിയമം നടപ്പിലാക്കുന്നതാണ് ഒന്നാമത്തെ മുദ്രാവാക്യം. രണ്ടാമത്തെ മുദ്രാവാക്യമായിട്ട് പറയുന്നത് അന്യായമായ ഒഴിപ്പിക്കൽ തടയുക. രണ്ടായിരത്തി
Musthaq Ali, M G Kiran, P O Jojo, Sudheesh C A, Ashraf, K V Prasad, K V Sajeevan എന്നിവർ സംസാരിച്ചു.